C P എമ്മിന്റെ ചരിത്രത്തിലെ തന്നെ, കേരളത്തിലെ സി പി എമ്മിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി ഉണ്ടായ ദിവസമാണ് ഇന്ന്. എൽ ഡി എഫ് കൺവീനർ, കേരളത്തിലെ സി പി എമ്മിലെ രണ്ടാമൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന e p jayarajan ആ സ്ഥാനത്ത് നിന്നും പുറത്തായിരിക്കുന്നു എന്ന വാർത്തയോടെയാണ് ഈ ദിവസം തുടങ്ങുന്നത്. ഇന്ന് ഈ നിർണായക തീരുമാനമെടുക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ e p jayarajan പങ്കെടുക്കുന്നില്ല. അദ്ദേഹം കണ്ണൂരിലാണുള്ളത്. അദ്ദേഹത്തോട് ആദ്യ പ്രതികരണം, സാധാരണ രീതിയിൽ എല്ലായ്പ്പോഴും മാധ്യമങ്ങളോട് ഏത് ചോദ്യങ്ങൾക്കും മറുപടി പറയുന്ന e p jayarajan പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ വിളിക്കാം എന്ന മറുപടിയോട് അദ്ദേഹം ഒഴിവാക്കുകയാണ്. എന്തായാലും ആ നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ, കേരളത്തിലെ സി പി എമ്മിന്റെ അധികായന്മാരിൽ ഒരാളായി ഇ പി ജയരാജനെ നീക്കിയിരിക്കുന്നു. സനൂപ്, വിവാദങ്ങൾ ഇ പി ജയരാജന് പുത്തരിയല്ല. നമ്മളൊക്കെ രാഷ്ട്രീയം വായിച്ചു തുടങ്ങുമ്പോൾ അറിഞ്ഞു തുടങ്ങുന്ന ആ കാലം തൊട്ട് കേരളത്തിൽ സി പി എമ്മിൽ എപ്പോഴാണോ e p jayarajan എന്ന പേര് പ്രസക്തമായി വന്നത് അന്ന് തൊട്ട് വിവാദങ്ങളുടെ സഹയാത്രികനാണ് ഇ പി. പക്ഷേ അപ്പോഴെല്ലാം ഇ പി ജയരാജന് ഏറ്റവും അടുത്ത സുഹൃത്തായി, ഏറ്റവും അടുത്ത സഖാവായി പിണറായി വിജയൻ ഒരുക്കുന്ന ഒരു സംരക്ഷണ കവചമുണ്ടായിരുന്നു. ഇതാദ്യമായി ആ സംരക്ഷണ കവചത്തിനപ്പുറത്തേക്ക് ഇ പിക്കെതിരെ ഒരു നടപടി വരുന്നു. ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
ഇ പി കുറേ കാലമായിട്ട് ഇപ്പോൾ പാർട്ടി നേതൃത്വമായി ഇടഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, ചോദിച്ചു ചോദിച്ചു പോകാമെന്ന് പറഞ്ഞ പോലെ കുറേ കാലമായി ഇ പി ചോദിച്ചു ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായി വരുന്ന കാലം മുതൽ തന്നെ ഇ പി പാർട്ടിയിൽ വലിയൊരു ശക്തനായ നേതാവായിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള അറുപത്തിനാല് മുതൽ പിണറായിയുമായിട്ടുള്ള ബന്ധമാണ്. എല്ലാ പ്രശ്നങ്ങളും ഇ പി ഉണ്ടാക്കിയ വിവാദങ്ങൾ നോക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും നേതാവായിരുന്നെങ്കിൽ പാർട്ടിയിൽ നിന്ന് എപ്പോഴും പുറത്തു പോകേണ്ട വിവാദങ്ങൾ ഉണ്ടാക്കിയപ്പോഴെല്ലാം ഒരു ശാസന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജാഗ്രത കുറവ് പറ്റി എന്ന രീതിയിലാണ് പലപ്പോഴും വിവാദങ്ങൾ ഒരുക്കിയിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുപ്പ്, ലോക്സഭ നിർണായകമായൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബി ജെ പിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി ബി ജെ പിയിലേക്ക് പോകാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് വന്നപ്പോഴാണ് പരസ്യമായി പിണറായി വിജയൻ പോലും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇ പിക്ക് അല്ലെങ്കിലും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ട്, ജാഗ്രത കുറവ് മുമ്പുമുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന് പറയുകയും ഒപ്പം തന്നെ ശിവ പാപിയോടൊപ്പം ചേർന്ന ശിവനും പാപിയാകും എന്ന ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് അന്ന് നിർത്തിയത്. അന്ന് തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു ഈ ഇലക്ഷൻ കഴിയുമ്പോൾ, ഈ തിരക്കെല്ലാം കഴിയുമ്പോൾ ഇ പിക്കെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് എത്തിയ ശേഷവും ഘടകകക്ഷികൾ നിരന്തരം അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, യോഗങ്ങൾ വിളിക്കുന്നില്ല എന്നുള്ള പരാതികൾ നിരന്തരം ഉയർന്നിരുന്നു. ഈ ബി ജെ പി വിഷയത്തിലടക്കം സി പി ഐ അടക്കമുള്ളവർ ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. അപ്പോഴെല്ലാം തന്നെ ബി അദ്ദേഹത്തിന് ഒരു കവചം കിട്ടിയിരുന്നു. നേരത്തെ മന്ത്രി ഒന്നാം പിണറായി സർക്കാരിൽ രണ്ടാമനായിരിക്കെ അദ്ദേഹം ബന്ധു നിയമനത്തോട് രാജിവെക്കേണ്ടി വന്നു, തിരിച്ചു വരികയും ചെയ്തു. അപ്പോഴെല്ലാം തന്നെ തിരിച്ചു വരാനുള്ള ഒരു കവചം ഒരുക്കാൻ പിണറായി വിജയൻ എല്ലാ കാലത്തും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ ഇ പി തന്നെ ഒരിക്കൽ പറഞ്ഞത്, പിണറായി വിജയൻ മാത്രമല്ല ആ കുടുംബവും ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമാണ് എന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ തന്നെയാണ്. സി പി എമ്മിനകത്ത് നമ്മൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോ അല്ലെങ്കിൽ ആ മൂല്യബോധങ്ങളോ ഒക്കെ ഉള്ള ഒരു നേതാവാണോ ഇ പി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തികളും അങ്ങനെയാണ്. സി പി എമ്മിൻ്റെ പഴയ ഒരു രീതിയോ അല്ലെങ്കിൽ ആശയമോ ഒന്നും അദ്ദേഹത്തിനെ അത്ര കണ്ടില്ല. അദ്ദേഹത്തിന് ആമാശയം മാത്രമാണ്. പാർട്ടിയുടെ ഏറ്റവും വലിയൊരു ഫണ്ട് റൈസർ ആയിട്ടാണ് ഇ പി എല്ലാ കാലത്തും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇ പിയെ തള്ളി പറയാൻ ഒരു കാലത്തും പാർട്ടിക്ക് പറ്റിയിരുന്നില്ല. ബക്കറ്റ് പിരിവിൽ നിന്ന് പാർട്ടിയെ നക്ഷത്ര പിരിവിലേക്ക് കൊണ്ടുപോയ സഖാവ് കൂടിയാണ് e p jayarajan. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അത്തരത്തിൽ വലിയൊരു പോരാട്ടങ്ങളുടെ എല്ലാം പറയാനുണ്ട് എങ്കിൽ കൂടി അദ്ദേഹത്തെ ആ പോരാട്ടങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കുന്ന കുറേ കളങ്കങ്ങൾ ഇപ്പുറത്ത് ഉണ്ട് എന്നതാണ് ഇ പി എ കേരള രാഷ്ട്രീയത്തിൽ ശ്രീജ പറഞ്ഞ പോലെ നമ്മളെല്ലാം രാഷ്ട്രീയം വായിച്ചു തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഇ പി എന്ന പേരിനൊപ്പം എപ്പോഴും ഒരു വിവാദം, ഏതെങ്കിലും ഒരു വിവാദം ഉണ്ടായിരിക്കും, അങ്ങനെ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഏതെങ്കിലും ഒരു വിവാദത്തിന്റെ കൂടെയാണ് ഇ പിയുടെ. രണ്ടായിരത്തി ഏഴിൽ തന്നെ ഇ പി തന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ട് ഈ പാർട്ടി പ്രവർത്തനം നടത്താം, ഇനിയും ഞാൻ നടത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത്, അത് അസാധ്യമാണെന്ന്. അദ്ദേഹം ഏത് കാലത്തും പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനായിരുന്നു. അതോടൊപ്പം തന്നെ സനൂപ് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇത്രയധികം കാലം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങൾ കേട്ടു തുടങ്ങുന്നത് ദേശാഭിമാനിയുടെ ബോണ്ട് വിവാദം. ദേശാഭിമാനിക്ക് വേണ്ടി സാന്റിയാഗോ മാർട്ടിന്റെ മക്കളിൽ നിന്ന് രണ്ട് കോടിയുടെ ബോണ്ട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് രണ്ടായിരത്തി ഏഴ് ജൂണിൽ തൊട്ട് അദ്ദേഹത്തിന്റെ പേരുകൾ പറഞ്ഞ് വലിയ വിവാദങ്ങളിൽ പെട്ട് കേൾക്കുന്നത്. പക്ഷെ അപ്പോഴൊക്കെയും പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം പാർട്ടിക്ക് ഒരു ആവശ്യം വന്നാൽ ആദ്യം ഇറങ്ങുന്ന ആൾ ഇ പി ആയിരിക്കും. പാർട്ടിക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ, സമാഹരിക്കാൻ എന്നും ഇ പി ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തള്ളിപ്പറച്ചിൽ പാർട്ടിക്ക് സാധ്യമായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ വിവാദത്തിലേക്ക് വന്നാൽ പാർട്ടിക്ക് ഡിഫെൻഡ് ചെയ്യാവുന്നതിനപ്പുറത്തേക്കുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോയില്ലേ? പ്രത്യേകിച്ച് ആരാണ് പ്രകാശ് ജാവ്ദേക്കർ? പ്രകാശ് ജാവ്ദേക്കർ ഒരു കേന്ദ്രമന്ത്രിയായിരിക്കെ കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്. പക്ഷേ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറെ സ്വന്തം വീട്ടിൽ കാണുന്നു. ആരാണ് കൂടെയുള്ളത്? ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ദല്ലാൾ നന്ദകുമാറിനൊപ്പം കൂടെ കാണുന്നു. ഈ ദല്ലാൾ നന്ദകുമാറിന്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള വിവാദങ്ങൾ പുറത്തു വരുന്നു. ഒരു രീതിയിലും ഈ പ്രശ്നത്തിൽ ബി ജെ പിയുമായി സി പി എമ്മിന് ബന്ധമുണ്ട് എന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ പോലും ഇത് വലിയ ചർച്ചയാകുമെന്നിരിക്കെ അങ്ങനെ ഒരു ജാഗ്രത കുറവ്, സി പി എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എപ്പോഴുമുള്ള ഈ ജാഗ്രത കുറവ് പാർട്ടിക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്നതിന് പുറത്തായി പോയില്ലേ?
ഒരു ഏറ്റവും ശ്രദ്ധേയമായുള്ള കാര്യം എന്താ വെച്ചാൽ സി പി എം എപ്പോഴും കോൺഗ്രസിന് സമീപകാലത്ത് അറ്റാക്ക് ചെയ്യുന്നത് ബി ജെ പിയിലേക്ക് ഉള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ്, ബി ജെ പിയുടെ ബി ടീമാണ്, ഇവിടെ നിന്ന് എല്ലാ നേതാക്കളും അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. ബി സി പി എമ്മിന് ഒരു കാലത്ത് പോലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല സി പി എമ്മിൻ്റെ പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോകുക. കാരണം ആശയം അത്തരത്തിലാണ്, രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഒരു ആശയധാരയിലാണ്. അപ്പോഴാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായ പാർട്ടിയിൽ അത്ര ശക്തനായ ഒരു നേതാവ് തന്നെ പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അദ്ദേഹം ഇതിലെ പോകുമ്പോൾ തന്നെ കാണാൻ വീട്ടിലേക്ക് വന്നു എന്നുള്ള വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം അതിനെ.
ബാലിശമായ വാദം.
അതെ, ഒരിക്കലും ഒരു സി പി എം നേതാവ് ഒരിക്കലും, പ്രത്യേകിച്ച് നമുക്കറിയാം അദ്ദേഹത്തിന് എതിരെ ധാരാളം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് സുഹൃത്തുക്കൾ കർശനമായ പാർട്ടിയുടെ ചുറ്റു ചുറ്റുപാടത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. എന്നിട്ടാണ് മകന്റെ ഫ്ളാറ്റിൽ വെച്ച് അദ്ദേഹം പ്രകാശ് ജാവഡേക്കർ തന്നെ ഇങ്ങോട്ട് വന്ന് കണ്ടു, ഇതുവഴി പോയപ്പോൾ കാണാൻ വന്നു എന്ന് പറയുന്ന രാഷ്ട്രീയം പിന്നെ പറയാം എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പിന്നീട് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത്. ആരാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നതെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ് ദല്ലാൾ നന്ദകുമാർ. ഈ ദല്ലാൾ നന്ദകുമാറും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നം വി എസിന്റെ കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്ന പേരാണ് ദല്ലാൾ നന്ദകുമാർ. ഈ ദല്ലാൾ നന്ദകുമാർ പിണറായിയും തമ്മിൽ ഒരുപാട് പിണറായിക്കെതിരെ ലാവ്ലിൻ കേസിൽ വി എസിന് മുന്നിൽ നിർത്തി കളിക്കുന്നത് ദല്ലാളാണ് എന്നുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. അദ്ദേഹവുമായിട്ടാണ് പ്രകാശ് ജാവഡേക്കർ വരുന്നത്. ദല്ലാൾ നന്ദകുമാർ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, ഞാൻ ബി ജെ പിയിലെ ആളുകൾക്ക് റിക്രൂട്ട് ചെയ്യാൻ പലരുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്, പല നേതാക്കളും എന്നെ ഇങ്ങോട്ടും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ നിരന്തരം പറയുകയാണ്. അത് സംഭവിച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഒരു നിയമ നടപടിക്ക് ഇ പി പോയത്. അപ്പോൾ തന്നെ ഇ പിയുടെ ക്രെഡിബിലിറ്റി ചോദ്യത്തിലായിരുന്നു. ഇതിൽ ഏറ്റവും പ്രശ്നം സി പി എമ്മിനകത്ത് വളരെ സീനിയറായിട്ടുള്ള നേതാവാണ് e p jayarajan. Kodiyeri കഴിഞ്ഞപ്പോൾ അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്നാണ് കരുതിയിരുന്നത്. കോടിയേരി അവധിക്ക് പോകുമ്പോൾ അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ആദ്യം എ വിജയരാഘവൻ വരുന്നു, അത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ മാഷ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു. പാർട്ടിയിൽ ഗോവിന്ദൻ മാഷ് പറയുന്ന ഇ പി യേക്കാൾ വളരെ ജൂനിയറാണ്. പാർട്ടിയിൽ ആദ്യം ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റാണ്, എൺപത്തിയേഴിൽ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. ആ അങ്ങനെ ഇരുന്ന എനിക്ക് ഒരിക്കലും പാർട്ടിയിൽ അർഹപ്പെട്ട സ്ഥാനം ഒരിക്കലും ലഭിച്ചിരുന്നില്ല എന്ന ഒരു പരാതി ഇ പിക്കുണ്ട്. പ്രത്യേകിച്ച് ഈ എം വി ഗോവിന്ദൻ കൂടി നേതൃത്വത്തിൽ വന്നതിന് ശേഷമാണ് ഇ പി പരസ്യമായി തന്നെ അത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് സമിതികളിൽ നിന്നും വിട്ടു നിൽക്കുക, പാർട്ടിയുടെ ജാഥകളിൽ വിട്ടുനിന്ന് വിവാദമാവുന്ന സംഭവങ്ങളിൽ പങ്കെടുക്കുക,
അതെ അതെ ആ പ്രത്യേകമായി ഓർക്കേണ്ടത് എം വി ഗോവിന്ദൻ നയിക്കുന്ന വലിയൊരു യാത്ര തൃശ്ശൂരിലെത്തുന്ന ദിവസം വരെ അദ്ദേഹം ആ യാത്രയിൽ പങ്കെടുക്കുന്നില്ല, അദ്ദേഹം മാറി നിൽക്കുന്നു. ആ യാത്ര തൃശ്ശൂരിൽ എത്തുന്ന ദിവസം അദ്ദേഹം രാമനിലയത്തിൽ കൂടിക്കാഴ്ച, നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. ആ ദിവസത്തിന് ശേഷമാണ് e p jayarajan ആ ജാഥയ്ക്കൊപ്പം പങ്കെടുക്കുന്നത് പോലെ. അതായത് എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി ചുമതലയേറ്റപ്പോൾ മുതൽ സനു പറഞ്ഞ ഈ അതൃപ്തികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി. പക്ഷെ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യണമായിരുന്നു. അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്തത് പാർട്ടിയെ സംബന്ധിച്ച്, മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റായ എൽ ഡി എഫ് കൺവീനർ എന്നൊരു പദവി നൽകിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല. അതിനിടയിലാണ് അദ്ദേഹം ഇൻഡിഗോ വിമാനത്തിൽ ഒരു വിവാദത്തിൽ ചെന്നുപെടുന്നത്, ഇൻഡിഗോ ബഹിഷ്കരണം വരുന്നത്.
ബഹിഷ്കരിക്കുന്നു.
അങ്ങനെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പല രീതിയിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണെങ്കിലും അദ്ദേഹം നിസ്സഹകരണം എന്നത് വളരെ വ്യക്തമായി സമൂഹത്തിന് മുന്നിലേക്ക്, ജനങ്ങൾക്ക് മുന്നിലേക്ക് അദ്ദേഹം വെച്ചിരുന്നു. ആ നിസ്സഹകരണത്തിനൊടുവിൽ വലിയ രീതിയിലുള്ള കോംപ്രമൈസ് ടോക്ക് ഒക്കെ നടത്തിയാണ് ഇ പി ഒടുവിൽ കൊണ്ടുവരുന്നത്. ആ കാലം മുതൽക്ക് തന്നെ, അതായത് കൃത്യമായി പറഞ്ഞാൽ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ചുമതലയേറ്റ കാലം മുതൽ തന്നെ പാർട്ടിയും ജയരാജനും രണ്ട് വഴിക്കല്ലേ?
തീർച്ചയായും നമ്മളിപ്പോൾ രാമനിലയത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ജനകീയ പ്രതിരോധ യാത്ര, അതായിരുന്നു എം വി ഗോവിന്ദൻ മാഷ് നയിച്ച യാത്രയുടെ പേര്. അത് രാമനിലയത്തിൽ വരുമ്പോൾ തൃശ്ശൂരിലാണ് ആദ്യമായിട്ട് ഇ പി എൽ ഡി എഫിൻ്റെ കൺവീനറായിരുന്നു, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. തൃശ്ശൂരിലെത്തിയ ശേഷമാണ് അദ്ദേഹം ജാഥയിൽ പങ്കെടുത്തത്. പക്ഷേ അതിന് തൊട്ട് മുമ്പ് ഒരു വിവാദം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്.
അതിന്റെ തലേ ദിവസം ആ
കാരണം ദല്ലാൽ നന്ദകുമാറിൻ്റെ വീട്ടിൽ പോവുകയും അമ്മയെ അവിടെ ക്ഷേത്രത്തിലെ പരിപാടിയിൽ പങ്കെടുക്കുകയും അമ്മയെ പൊന്നാട അണിയിക്കുകയും ചെയ്ത് വിവാദമായപ്പോഴാണ് ഈ ജാഥയിൽ പങ്കെടുക്കാതെ അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നു എന്ന വിവാദമായപ്പോഴാണ് അദ്ദേഹം തൃശ്ശൂരിൽ പോയി ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്.
അമ്മയുടെ
ആ പോക്കിലാണ് രാമനിലയത്തിൽ വെച്ച് നിർണായകമായ കൂടിക്കാഴ്ചകൾ നടന്നു എന്ന വാർത്തകൾ പിന്നീട് വരുന്നത്. അതായത് വിവാദങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇ പി വരുന്നുള്ളൂ. അത് ഈ കൃത്യമായും എം വി ഗോവിന്ദൻ മാഷുമായി ഞാൻ സഹകരിക്കില്ല, അദ്ദേഹം എൻ്റെ ജൂനിയറാണ് പാർട്ടിയിൽ, അദ്ദേഹം എൻ്റെ ജൂനിയറാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അങ്ങനെ ശിരസ വഹിക്കാനുള്ള ഒരു വെറും ഒരു പ്രവർത്തകനല്ല ഞാൻ. ഞാൻ നേരത്തെ കേന്ദ്ര കമ്മിറ്റിയിലെത്തിയതാണ്. പല കാരണങ്ങൾ കൊണ്ട് തനിക്ക് എന്നെ പി ബിയിലേക്ക് എടുക്കുന്നില്ല, സംസ്ഥാന സെക്രട്ടറി ആക്കാൻ ഏറ്റവും യോഗ്യനായ ആൾ ഞാനാണ്, ഞാൻ എന്നെ ആക്കുന്നില്ല, അത് പാർട്ടിക്കകത്ത് എനിക്ക് ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്നാണ്. പി ജയരാജൻ അതേസമയം തന്നെയാണ് വൈദേഹി വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നവും പാർട്ടിക്കകത്ത് ഉന്നയിക്കുന്നത്. ആദ്യം മാത്രം അങ്ങനെ ഒന്നും ഉന്നയിച്ചിട്ടില്ല എന്ന് അവകാശപ്പെട്ട ഇ പി ജയരാജൻ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ആ പാർട്ടി സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളും എന്തൊക്കെയാണ് ചർച്ചയുണ്ടെന്ന് പരസ്യമായി തന്നെ അദ്ദേഹം ഒരു ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തതോടുകൂടിയാണ് ഇത് ഇതായത്. അതുവരെ പി ജയരാജൻ പോലും പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചകൾ ഞാൻ പുറത്തു പറയില്ല എന്ന നിലപാടെടുക്കുകയും ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നില്ല എന്ന് ഇ പി പറയുന്നു. ഈ ഈ പരസ്യമായ രീതിയിലേക്ക് ഇ പി ഇറങ്ങുന്നത് സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിക്കുക എന്ന ഇത് തന്നെയാണ്. എനിക്ക് ഇനി ഇവിടെ വലിയ റോളില്ല. കാരണം രണ്ട് തവണ ഈ മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ട എന്നതോടുകൂടി എം എൽ എ അല്ലാതെയായി, നേരത്തെ മന്ത്രിസഭ മന്ത്രിസഭയിലുണ്ടായിരുന്നു, എം എൽ എ അല്ലാതെയായി, വെറും കേന്ദ്ര കമ്മിറ്റി അംഗം, എൽ ഡി എഫ് കൺവീനർ എന്ന പദവിയിലിരിക്കുമ്പോഴും സമിതി യോഗം ചേരാൻ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. നിരന്തരം ഘടകകക്ഷികളുമായിട്ട് എന്തെങ്കിലും വിഷയത്തിൽ കൊമ്പ് കോർക്കുന്നു. ഏറ്റവും ഒടുവിൽ മുകേഷിന്റെ വിഷയത്തിൽ പോലും നമ്മൾ കണ്ടതാണ്, അവരങ്ങനെ ചെയ്യട്ടെ, യു ഡി എഫ് ചെയ്ത പോലെ തന്നെ ഞങ്ങളും ചെയ്യുള്ളൂ, അങ്ങനെ പറയാനല്ലല്ലോ ഇടതുപക്ഷം ഇരിക്കുന്നത് എന്ന ചോദ്യം മറുചോദ്യമുണ്ട്. അതിനൊന്നും അദ്ദേഹത്തിന് കൃത്യമായ ഒരു മറുപടി ഒന്നുമില്ല. താൻ ഇങ്ങനെയാണ് എല്ലായ്പ്പോഴും ഒരു എന്താ പറയാ ആഡംബരത്തിന്റെ ഒരു വശമായിരുന്നു ഇ പി. ഞാൻ കണ്ണൂരുള്ള കാലത്ത് കണ്ണൂരിൽ കേൾക്കുന്ന ഒരു കഥയുണ്ട്. അതായത് ഈ പാർട്ടി ഏതെങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധിയിലുണ്ടെങ്കിൽ ഇ പി ജയരാജന് ഒരു മുറി കൊടുക്കുക, അരമണിക്കൂർ സമയം കൊടുക്കുക, ഒരു ഫോണും കൊടുക്കുക എന്നൊരു ഇതുണ്ട്. കൊടുത്ത് ഇറങ്ങുമ്പോൾ പാർട്ടിക്ക് വേണ്ട പണം അദ്ദേഹം ഒപ്പിച്ചിരിക്കും. അത്രയധികം ബന്ധം ഈ പറയുന്ന വൻകിട ആളുകളുമായി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനാണ് എന്ന് തന്നെ നമുക്ക് പറയാം. സി പി എമ്മിനകത്ത് ഉള്ള ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനാണ്. നമ്മൾ ബി ജെ പിയിലോ അല്ലെങ്കിൽ കോൺഗ്രസിലോ മാത്രം കേൾക്കുന്ന അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ മാത്രം കേൾക്കുന്ന സാധനം സി പി എമ്മിന് ഒരാളുണ്ടെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റി അംഗമായി ഇ പി ജയരാജനാണ്. ഇ പി ജയരാജനെ മാറ്റി നിർത്തിക്കൊണ്ട്
സനൂപ്, അത് എപ്പോഴും പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ ആണെന്ന് പറയുമെങ്കിലും ഇത്തവണ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുന്നതിന്റെ ഒരു കാരണം ഇതോടൊപ്പം കേട്ട ചില കഥകളാണ്. അദ്ദേഹം ഡൽഹി വരെ എത്തി, അവിടെ കൃത്യമായി ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് ചില വിളികൾ വന്നു. അതായത് ജീവനോടെ മടങ്ങിയെത്തില്ല എന്ന രീതിയിൽ വിളികൾ വന്നു. ഇതേ തുടർന്നാണ് ആ ആലോചനകളും ആ ചർച്ചകളും പാതി വഴിക്ക് നിർത്തിയത് എന്ന രീതിയിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പലയിടത്തു നിന്നും കഥകൾ കേട്ടിരുന്നു. അതായത് ഒരു പക്ഷേ E P Jayarajan B J പിയുമായി ഒരു ബന്ധത്തിലേക്ക് പോയേക്കാം എന്നൊരു ആശങ്ക, അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹം പോകാതിരിക്കുന്നതിന്റെ ഏക കാരണം ഇവിടെയുള്ള ചില ആശങ്കകളാണ് എന്ന രീതിയിലൊക്കെ കഥകൾ വന്ന സാഹചര്യത്തിൽ കൂടി സി പി എം ഒരു കടുത്ത നിലപാടെടുത്തു. ഇപ്പോ ഈ വിഷയം തന്നെ വരുമ്പോൾ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്യാൻ അദ്ദേഹം കാത്തു നിന്നില്ല. ഇന്നലെ ഉച്ചയോടെ അദ്ദേഹം തിരിച്ചുപോയി, കണ്ണൂരിലേക്ക് മടങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഈ ചർച്ചകളൊന്നുമായി ബന്ധമില്ലാതെ അദ്ദേഹം മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ മാധ്യമങ്ങളോടുള്ള സംസാരത്തിൽ തന്നെ അറിയാം അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്. അതായത് ഈവൻ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ പോലും മുഖ്യമന്ത്രി അന്ന് നടത്തിയ ആ പരാമർശം, അതിലും ഒരു വാത്സല്യത്തിന്റെ പൊതിച്ചിലുണ്ടായിരുന്നു. ജയരാജ്, നിങ്ങൾക്കറിയാലോ, ജയരാജനെ നിങ്ങൾക്കറിയാമല്ലോ, ജയരാജൻ ഇങ്ങനെയൊക്കെയാണ്, ജയരാജന് പണ്ടേ കൂട്ടുകെട്ടിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധക്കുറവുണ്ട്.
ഇ പി നിങ്ങൾക്ക് അറിയാമല്ലോ,
അങ്ങനെയല്ലായിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ സി പി എമ്മിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ പ്രതിരോധത്തിലാക്കിയ, നമ്മൾ വി എസ് അച്യുതാനന്ദന്റെ കെ കെ രമയുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ പോലെ തെരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ ഒരു കമന്റ് ആയിരുന്നു അന്ന് ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതെന്തുകൊണ്ട് വന്നു എന്നൊക്കെ നമ്മൾ ആ സമയത്ത് വിശകലനം ചെയ്തതാണ്. അപ്പോ പിണറായിക്ക് പോലും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പാർട്ടിയുമായി ജയരാജൻ അകന്നു. ഒന്ന്, ബി ജെ പിയുമായി അദ്ദേഹത്തിന് വളരെ സോളിഡായ ഒരു ബന്ധമുണ്ട്. അതിനടിവരയിടുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോ വൈദേകം റിസോർട്ടിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ടിന്റെ കാര്യത്തിൽ വരുന്നത് രാജീവ് ചന്ദ്രശേഖർ ബിസിനസ് പാർട്ട്ണറാണ് ആ റിസോർട്ടിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. ഇതൊന്നും അങ്ങനെ നിഷേധിക്കാൻ കഴിയുന്ന ബന്ധമല്ല, കാരണം ഇതെല്ലാം റെക്കോർഡ്സിലുള്ളതാണ്. അപ്പോ ഇത്തവണ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനോ ഒന്നും പാർട്ടി നിൽക്കാത്തതിന്റെ കാരണം അദ്ദേഹം വലിയ രീതിയിൽ പാർട്ടിയുമായി അകന്ന് ദൂരേക്ക് മാറി എന്നൊരു തിരിച്ചറിവ് തന്നെയല്ലേ?
തീർച്ചയായും നേരത്തെ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ എഴുപത്തിയഞ്ച് വയസ്സാവാറായി, ഇനി ഞാൻ പൊതുപ്രവർത്തനം നിർത്തുകയാണ്. അത് കാരണം പാർട്ടിയിൽ ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, പാർട്ടിയിൽ ഇനി സ്ഥാനം അദ്ദേഹം പ്രതീക്ഷിച്ച സെക്രട്ടറി സ്ഥാനം കിട്ടുന്നില്ല.
അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്.
അപ്പോൾ ഞാൻ ഇനി നിൽക്കുന്നതിൽ കാര്യമില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാരണം കേന്ദ്ര കമ്മിറ്റിയിലെല്ലാം ഇനി പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്ക് സെക്രട്ടറി ആവാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിൽ ഒരു ഡൽഹിയിൽ നിന്ന് അദ്ദേഹം ഫോൺ കോളുകൾ വരും. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ നിലവിലുള്ള നേതാക്കന്മാർ സി പി എമ്മിൻ്റെ ഏറ്റവും എ ടു സെഡ് രഹസ്യങ്ങൾ അറിയുന്ന ഒരു നേതാവാണ് E P Jayarajan. E P Jayarajan B J പിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് സി പി എമ്മിനെ എത്രത്തോളം പ്രതിരോധിക്കാനാകുമെന്നറിയില്ല. നമുക്കറിയാം, ടി പിയുടെ വധം ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു ഇതിലേക്ക് ചിലപ്പോൾ സി സി പി എമ്മിൻ്റെ
അതായത് സി പി എമ്മിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും
എല്ലാ എ ടു സെഡ് അറിയുന്ന നേതാവാണ്. എവിടെ നിന്നാണ് സി പി എമ്മിന് പണം വരുന്നത്, ഏത് വഴിക്കാണ് വരുന്നത്, എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ചെയ്തു പോകുന്നത്. നമുക്കറിയാം, കണ്ണൂരിൽ M V Raghavan M V Raghavan party വിട്ടു പോയ ശേഷം പാർട്ടിയെ പിടിച്ചു നിർത്താൻ നിർത്തിയ നേതാക്കന്മാരിൽ ഒരാളാണ് ഇ പി. ഇ പി ആണ് ആദ്യമായി എം വി എം വി രാഘവനെതിരെ അഴീക്കോട് മത്സരിക്കാൻ പോലും സി പി എം നിയോഗിക്കുന്നത്. കാരണം അത്രയും കരുത്തനായി അന്ന് പാർട്ടിയെ പിടിച്ചു നിർത്താൻ C K C K Padmanabhan അടക്കമുള്ള ഇ പി അടക്കമുള്ള യുവ നേതാക്കന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് മുതൽ അവിടെ നടക്കുന്ന അടിയും നമുക്കറിയാം, കണ്ണൂർ രാഷ്ട്രീയത്തെ നമുക്കറിയാം, ഭയങ്കര സംഘർഷഭരിതമാണ്. അതിനെല്ലാം കൃത്യമായ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് e p jayarajan. അതുകൊണ്ട് ep jayarajan പാർട്ടിയിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തേണ്ടത് പിണറായി വിജയൻ അടക്കമുള്ള എല്ലാ നേതാക്കന്മാരുടെയും ആവശ്യമായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇ പിക്ക് മുന്നിൽ വേറെ വഴികളില്ല എന്നതുകൊണ്ടാണ് ഇ പി മറ്റു വഴികൾ തിരയുന്നതെന്ന് കൂടി പറയാം. ഒരു കാര്യം കൂടെ പറയട്ടെ, എല്ലാ അഴിമതി അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഏത് സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഉയർന്നെങ്കിലും ഇ പി പങ്കെടുത്ത ഉള്ള കമ്മിറ്റിയിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സി കെ പി പത്മനാഭൻ കർഷക സംഘം ജനറൽ സെക്രട്ടറി സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് എതിരെ അച്ചടക്ക നടപടി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. അന്ന് കർഷക സംഘത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നു. അത് ഓഫീസ് അസിസ്റ്റന്റ് തട്ടിപ്പ് നടത്തുന്നതാണ് പാർട്ടി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അന്ന് സെക്രട്ടറി ആയിരുന്ന ആൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പാർട്ടി ശാസിക്കുകയോ അച്ചടക്ക നടപടിയോ എടുത്തത് സി കെ പി പത്മനാഭനെ നേരെയാണ്. അന്നും ഇ പി ഇ പിയെ പാർട്ടി സംസ്ഥാന നേതൃത്വം സംരക്ഷിച്ചു നിർത്തിയിരുന്നു. ഇതിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എപ്പോൾ മുതലാണ് പിണറായിക്ക് ഇ പി അനഭിമതനാവുന്നത് എന്നത്.
അനഭിമതനാവുന്നു.
സി കെ പി പത്മനാഭൻ പരാതി കൊടുത്ത പി ശശി പാർട്ടിയിൽ നിന്ന് പോയി തിരിച്ചു വരികയും ചെയ്ത ശേഷം ഇ പി ജയരാജന് വലിയ റോള് കണ്ണൂർ രാഷ്ട്രീയത്തിലും ഇല്ല. ആ പി ശശിയുടെ വരവിന് ശേഷമാണ് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു തരത്തിലും ഇനി വഴികളില്ല, മറ്റു വഴികളില്ല. അപ്പോഴാണ് ഇ പി ജയരാജൻ റിട്ടയർമെന്റിനെ കുറിച്ചും ആലോചിക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ ഏറ്റവും വലിയ ശക്തനായ ആര് എന്ന് ചോദിച്ചാൽ, പിണറായിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പി ശശിയാണ്. ഇ പിയേക്കാൾ പി ശസിയെയാണ് അവർക്കും താല്പര്യം എന്നതും ഇതിൻ്റെ ഒരു ഘടകം തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ
പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ ഇ പിക്ക് പറയാൻ പല രഹസ്യങ്ങളുമുണ്ട്. ഇ പി അങ്ങനെ പിണക്കി പുറത്തേക്ക് വിട്ടാൽ രണ്ടായിരത്തി ഏഴിൽ ഈ ദേശാഭിമാനി ബോണ്ടുമായി ബന്ധപ്പെട്ടത് തുടങ്ങി നമ്മളൊന്ന് വിവാദങ്ങളുടെ ഒരു ക്രോണോളജി എടുത്തു നോക്കിയാൽ ഭയങ്കര രസമാണ്. രണ്ടായിരത്തി ഏഴ് ജൂൺ ഇരുപത്തി ഒൻപത് മുപ്പത് ദിവസങ്ങളിലാണ് ഈ ദേശാഭിമാനി ബോണ്ട് വിവാദം പുറത്തു വരുന്നത്. സാന്റിയാഗോ മാർട്ടിൻ ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ എത്രയോ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ സാന്റിയാഗോ മാർട്ടിന്റെ
ഏറ്റവും ശ്രദ്ധേയം സംസ്ഥാന സർക്കാരും ലോട്ടറി ഇതിനുമായി ബന്ധപ്പെട്ട് വൻ തർക്കം നടക്കുന്ന സമയം, കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്
വലിയ യുദ്ധം നടക്കുന്ന സമയത്താണ്, കേസ് നിയമയുദ്ധം നടക്കുന്ന സമയത്താണ് ഈ വിവാദം വരുന്നത്. രണ്ടായിരത്തി ഏഴിൽ രണ്ട് കോടി രൂപയുടെ ബോണ്ട് സ്വീകരിക്കുന്നു. പിന്നീട് അത് ബോണ്ടല്ല, തൽക്കാലം പൈസ വാങ്ങിയതാണ്, അത് തിരിച്ചു കൊടുക്കാവുന്ന പൈസയാണ്, പാർട്ടി പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തു.
പാർട്ടി പൈസ തിരിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നു.
തീർന്നില്ല. രണ്ടായിരത്തി ഏഴിൽ അതിന് തൊട്ട് പിന്നാലെ ജൂലൈ ഇരുപത്തി അഞ്ച്, ഇത് ജൂണാണ്, ജൂലൈ ഇരുപത്തി അഞ്ചിൽ നായനാർ ഫുട്ബോൾ സംഘാടക സമിതി, നായനാർ ഏറ്റവും ജനകീയനായ സി പി എമ്മിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ജനകീയനായ നേതാവായ നായനാരുടെ പേരിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ അറുപത് ലക്ഷം രൂപയുടെ സംഭാവന വാങ്ങി. ആരിൽ നിന്നാണ്? കളങ്കിതനായ വ്യക്തി എന്ന് പിന്നീട് വി എസ് പറഞ്ഞിട്ടുള്ള, വെറുക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫാരിസ് അബൂബക്കറിൽ നിന്ന് അറുപത് ലക്ഷം രൂപ സംഭാവന വാങ്ങി.
വെറുക്കപ്പെട്ടവൻ.
ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടിയാണ്, ഇതൊന്നും ഇ പി വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്തതല്ല, ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടിയാണ്. ഇപ്പോ തിരുവനന്തപുരത്ത് വരുന്ന എല്ലാവരും തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് തമ്പാനൂരിൽ നിൽക്കുന്ന ദേശാഭിമാനിയുടെ ബിൽഡിംഗ് കാണും. ആ ബിൽഡിംഗ് ആ ആ രൂപത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇത്രയും വലിയ ആഡംബരത്തോടെ ദേശാഭിമാനിക്ക് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്തത് അന്ന് അതിനുള്ള ഫണ്ട് സമാഹരിച്ചതെല്ലാം അന്ന് അതിന്റെ ചുമതല വഹിച്ചിരുന്ന ഇ പി ജയരാജനാണ്. ഇനി കഴിഞ്ഞില്ല, വൈദേകം റിസോർട്ട് ആ വിവാദം വരുന്നു. അപ്പോഴും പ്രശ്നം അദ്ദേഹം അത് ഭാര്യയുടെയാണെന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ഊരാൻ നോക്കി. ഇനി രണ്ടായിരത്തി പതിമൂന്നിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവാദം വരുന്നത്. അത് പാർട്ടി പ്ലീനം നടക്കുന്ന ദിവസം ഏറ്റവും പാർട്ടിയുമായി വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്ന രാധാകൃഷ്ണൻ, വി എം രാധാകൃഷ്ണന്റെ സൂര്യ ഗ്രൂപ്പിന്റെ പരസ്യം പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ വരുന്നു. ഇതിനെയൊക്കെ ഇത്രയും വലിയ വിവാദങ്ങൾ വന്നപ്പോൾ അതൊക്കെ പാർട്ടി ഫണ്ടിലേക്ക് വന്ന പൈസ ആയതുകൊണ്ട് പാർട്ടിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞു.
ഈ വി എം രാധാകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ചാക്ക് രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹവുമായി ബന്ധം ഈ നമ്മൾ ദേശാഭിമാനിയുടെ ഓഫീസിന്റെ കാര്യം പറഞ്ഞു. ഓഫീസിൽ നിന്നിരുന്ന ആദ്യത്തെ ഓഫീസ് മുപ്പത്തിരണ്ട് സെന്റ് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം മൂന്ന് കോടി മുപ്പത് ലക്ഷത്തോളം രൂപയ്ക്കാണ് വിറ്റത്.
മാഞ്ഞാലിക്കുളത്തെ ബിൽഡിംഗ് അതാരും അറിഞ്ഞത് പോലുമില്ല, പാർട്ടിയിൽ ആരും അറിഞ്ഞില്ല.
നമുക്കറിയാം. അതെ, അത് സംബന്ധിച്ച് ഇ പി നൽകിയൊരു വിശദീകരണമുണ്ട്. ദേശാഭിമാനിയുടെ സ്ഥലം വിൽക്കുന്നത് പാർട്ടിയോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് ഇ പിയുടെ എല്ലാത്തിലുള്ള നിലപാട്. ഇത് ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്, ഇതിൽ ബോണ്ട് വാങ്ങുന്നുണ്ട്, അതൊന്നും പാർട്ടിയോട് ആലോചിക്കേണ്ട കാര്യങ്ങളല്ല. ഇത് അതെ, പാർട്ടിക്ക് പണം വേണോ അത് ഞാൻ എത്തിക്കും.
പാർട്ടിയുടെ നടന്നു പോകും.
അപ്പോൾ ഇത് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളുടെ നൈതികതയൊന്നും ആരും ചോദിക്കാൻ വരണ്ട, എനിക്കിങ്ങനെയാണ്, ഇതാണ് കാര്യങ്ങൾ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് കട്ടൻ ചായയല്ല, മദ്യം കഴിച്ചുകൊണ്ട് വിപ്ലവ പ്രവർത്തനം നടത്തേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ സമരം ചെയ്യാൻ, ഉദ്ഘാടനം ചെയ്യാൻ വരിക ആഡംബര കാറുകളിലാണ് കോട്ടയത്തെ കർഷക സംഘം സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ കണ്ണൂരിലൊരു സമരമുണ്ടായിരുന്നു, കർഷക സംഘം വയൽ നികത്തുന്നതിനെതിരെ അന്ന് ഗോവിന്ദ മാഷായിരുന്നു സെക്രട്ടറി, അവർ കൊടിവെച്ചു. പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ അവിടെ ഒരു മാർബിൾ ഷോപ്പ് വരുന്നു, കല്യാശ്ശേരി തന്നെയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് അന്ന് കർഷക സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന ഇ പി ജയരാജനാണ്. ഇങ്ങനെ പാർട്ടിയുടെ ഏതെല്ലാം സമരങ്ങൾ പാർട്ടി ഇടപെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം വേറെ രീതിയിൽ ഇ പി തന്നെ വന്ന് അത് ഒതുക്കുന്ന ഒരു ഇതുണ്ട്.
പക്ഷേ സനൂപ്, ഇപ്പൊ ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായി. ഈ ഒരു സമയത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലാണ് നമ്മൾ ഈ ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ശിവന്റെ കൂടെ പാപി ചേർന്നാൽ ശിവനും പാപിയാവും എന്നൊക്കെ കേൾക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, ഇന്നത്തെ ദിവസമാവുമ്പോഴേക്കും ഈ നടപടി, ഈ ഗ്യാപ്പ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായി എന്തുകൊണ്ട് ഈ നടപടിയിലേക്ക് പോയി എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയും. അത് നാളെ തൊട്ട് സി പി എമ്മിന്റെ നിർണായകമായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്. അതായത് എന്തുകൊണ്ട് തെറ്റുതിരുത്തൽ തെറ്റുതിരുത്തലിലേക്ക് പോവുകയാണ് പാർട്ടി എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് എന്തുകൊണ്ട് ഈ തെറ്റുതിരുത്തൽ വൈകുന്നു എന്ന ചോദ്യത്തിന് താഴെത്തട്ടിൽ നിന്ന് അടക്കം ഉത്തരം പറയേണ്ടി വരുന്ന ദിവസമാണ് നാളെ തൊട്ട്. അതുകൊണ്ട് മാത്രമല്ല ഇപ്പോൾ ഈ നടപടിയിലേക്ക് പോകുന്നത്.
പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്, അതിനു മുമ്പാണ് എന്തെങ്കിലും അച്ചടക്ക നടപടികൾ എടുക്കണമെങ്കിൽ എടുക്കേണ്ടത്. ഇപ്പോൾ ഇന്നിപ്പോൾ സംസ്ഥാന സമിതി ഇപ്പോൾ ഈ ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും അച്ചടക്ക നടപടി ശുപാർശ ചെയ്യുകയാണെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, കേന്ദ്ര കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ഇലക്ഷൻ ശേഷം നടന്ന എല്ലാ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലായാലും ശരി, ഏരിയ കമ്മിറ്റിയിൽ എല്ലാ താഴെത്തട്ടിലെ എല്ലാ ഘടകങ്ങളിലും രൂക്ഷ വിമർശനം സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് എന്തായാലും ഇനി ഇപ്പോൾ ഈ ഇ പി ഉണ്ടാക്കിയ ബി ജെ പി സ്വാഭാവികമായും ബ്രാഞ്ചുകളിൽ എടുത്ത് അലക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ എന്ത് നിലപാട് സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചു എന്നൊരു ചോദ്യം നേരിടേണ്ടി വരും. ഈ കമ്മിറ്റികളിലെല്ലാം തന്നെ ഏതെങ്കിലും നേതാവ് പങ്കെടുക്കേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. അവിടെ മറുപടി പറയാൻ അവർക്കൊരു മറുപടി വേണം. അതാണ് ഇപ്പോൾ ഈ E P A L D F convener സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു. മാത്രമല്ല അച്ചടക്ക നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് കേന്ദ്ര കമ്മിറ്റിക്ക് ഞങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമ്മേളന കാലമായതുകൊണ്ട് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, ആ സമ്മേളനം കഴിഞ്ഞാൽ നടക്കാൻ പറ്റും. അതാണ് സി പി എമ്മിൻ്റെ ഒരു ഇത്. എല്ലായ്പ്പോഴും അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ള കാര്യം ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും. വെട്ടി നിരത്താൻ ഏത് സമയവും ഉപയോഗിക്കാം. ഇ പിയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ മറുപടി പറയാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സമിതി ഉണ്ടാകുന്നത്. ഇനി ഇ പിയുടെ മുന്നിൽ എന്ത് എന്നാണ്.
അതെ, ഇ പിയുടെ മുന്നിൽ എന്ത്, സി പി എമ്മിന് മുന്നിൽ എന്ത്, ആരായിരിക്കും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് വരിക?
ഇ പിയുടെ മുന്നിൽ എന്ത്?
ടി പി രാമകൃഷ്ണന്റെ പേര് പറയുന്നുണ്ട്.
ഇപ്പൊ തൽക്കാ താൽക്കാലിക ചുമതലയാണ് ടി പി രാമകൃഷ്ണൻ കൊടുത്തിരിക്കുന്നത്. അത് എൽ ഡി എഫ് ആണ്, അത് സി പി എം ആണ് തീരുമാനിക്കുന്നത്. സി പി എമ്മിന് ഇപ്പോൾ ഇ പി എം മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ടി പിക്ക് ടി പി അല്ലെങ്കിൽ ആരെയാണോ അവർ കാണുന്നത് വയ്ക്കാം. എനിക്ക് തോന്നുന്നു ടി പി തന്നെ വരാനായിരിക്കും സാധ്യത. കാരണം
എ കെ ബാലനോട് സംസാരിച്ചു, പക്ഷെ അദ്ദേഹത്തിന് താല്പര്യമില്ല, ഇങ്ങനെ ഒരു പദവി താല്പര്യമില്ല എന്ന് അറിയിച്ചു എന്നാണ് അറിയുന്നത്.
അതെ, ഇവരെല്ലാവരും വലിയ പി അടുത്ത പി ബി അംഗങ്ങളിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്ന നേതാക്കന്മാർ തന്നെയാണ്. ടി പിക്ക് ആണെങ്കിൽ സി പി എമ്മായിട്ടാലും ശരി മറ്റ് ഘടകകക്ഷികളുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ പെടാത്ത ഒരു നേതാവാണ്, നല്ല പ്രതിച്ഛായയുള്ള നേതാവാണ്. സഖ്യകക്ഷി ഘടകകക്ഷികൾക്ക് വലിയ എതിർപ്പുണ്ടാവില്ല. ഇനി ഇ പി എന്തായിരിക്കുമെന്നാണ്. എല്ലാ കാലത്തും പാർട്ടിക്ക് വേണ്ട വൻകിട പദ്ധതികൾ കൊണ്ടുവരികയും നമ്മൾ ഇക്കോ ടൂറിസം പദ്ധതി വളപട്ടണത്ത് കൊണ്ടുവരുന്ന അദ്ദേഹമാണ്. കണ്ടൽക്കാട് വെട്ടി ഇടുകയും അത് അത് വലിയ വിവാദമായി. അങ്ങനെ വലിയ പദ്ധതികൾ, വിസ്മയ പാർക്ക് അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റാണ്. അങ്ങനെ വലിയ പദ്ധതികൾ കൊണ്ടുവരികയും എല്ലാ കാലത്തും പാർട്ടി മിഷനറിക്ക് വേണ്ട സാമ്പത്തിക സഹായം എത്തിക്കുകയും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ട ജോലി ഒപ്പിക്കാനുള്ള സംഘങ്ങളൊക്കെ ഉണ്ട്.
ഒരുപക്ഷെ പാർട്ടി പ്രവർത്തകർക്കായാലും ഇപ്പം ഒരു കാലത്തൊക്കെ ഈ എസ് എഫ് ഐക്കാരൊക്കെ ഇ പി എന്ന് മുഴുവൻ പറയില്ല അല്ലെ, അനുഭവമുണ്ട് അനുഭവമുണ്ട്.
ജയരാജേട്ടൻ,
ആ കാലത്തൊക്കെ ഏറ്റവും അവരുടെ ഏറ്റവും ജനകീയനായ നേതാവാണ്. എസ് എഫ് ഐയുടെ ചുമതലയുള്ള കാലത്ത് അദ്ദേഹം എങ്ങനെയാണ് ആ എസ് എഫ് ഐയുടെ നേതാക്കളെ, കുട്ടികളെ സംരക്ഷിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അണികൾക്ക് അദ്ദേഹം എന്നും ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹത്തിന്റെ തൊട്ട് കൂടെ നിൽക്കുന്നവർക്കൊക്കെ അദ്ദേഹം പ്രിയങ്കരനായ ഒരു നേതാവാണ്. അപ്പൊ ആ നിലയ്ക്ക് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഭാവി ഇനി എന്താണ്? അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടെ ചൂണ്ടിക്കാണിക്കാറുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരു റിട്ടയർമെന്റ് ലൈഫിലേക്ക് പോകാൻ അല്ലെങ്കിൽ റിട്ടയർമെന്റ് ബിസിനസ് ലൈഫിലേക്ക് പോകാനായിരിക്കുമോ ഇ പി ഉദ്ദേശിക്കുക? അതോ നിന്ന് പൊരുതാനുള്ള ഒരു ബാല്യം ഇനി ഇ പി ജയരാജനുണ്ടോ?
ഇ പി ജയരാജനെ നിന്ന് പൊരുതാനുള്ള ബാല്യം ഇല്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സായി ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് പിൻവാങ്ങുകയാണ് എന്ന രീതിയിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നിന്ന് പൊരുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ അച്ചടക്ക നടപടി നേരിട്ട് കൊണ്ട് ഇത്രയും വലിയ വലിയൊരു നേതാവാണ് അദ്ദേഹം. ഇ പി എന്ന് പറയുന്നത് അദ്ദേഹത്തിനും ഡി എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ചുമതലയുണ്ടായിരുന്നു. അങ്ങനെ യുവാക്കളുടെ ഇടയിലെല്ലാം വലിയ ആരാധന, ഇദ്ദേഹത്തിന്റെ വെടികൊണ്ട കഥയും അതുപോലെ തന്നെ അദ്ദേഹം കണ്ണൂരിൽ രാഷ്ട്രീയത്തിൽ എങ്ങനെ പിടിച്ചു കഥയൊക്കെ കേട്ട് കോരിത്തരിക്കുന്ന ഒരു യുവാക്കളുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയുള്ളൊരു ബാല്യം അദ്ദേഹത്തിനില്ല. കാരണം കണ്ണൂരിലെ സ്ഥിതി മാറിയിരിക്കുന്നു. സംസ്ഥാന ഇനിയിപ്പോൾ കേന്ദ്ര കമ്മിറ്റി എന്തെങ്കിലും അച്ചടക്ക നടപടി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അനുഭവവേദ്യനായി നിൽക്കാൻ അദ്ദേഹം നിൽക്കില്ല.
തീർച്ചയായും എന്തായാലും പോവാനാണ് സാധ്യത.
അദ്ദേഹം ഒരു റിട്ടയർമെന്റിലേക്ക് പോകാനാണ് സാധ്യത.
സി പി എമ്മിന്റെ ചരിത്രം പരിശോധിച്ചാൽ, നമ്മുടെ ഓർമ്മയിലുള്ള സി പി എമ്മിന്റെ കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ വി എസിനെയും പിണറായിയെയും പി ബിയിൽ നിന്ന് തരം താഴ്ത്തിയ ആ നടപടി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത്രയും വലിയൊരു സംഘടനാപരമായ നടപടി ഉണ്ടാകുന്നത് ഇന്നാണ്. അത് സംഘടനയ്ക്ക് സി പി എമ്മിനെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന, സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്ന, ശക്തി കൊടുത്തിരുന്ന ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറ്റിയിരിക്കുന്നു. ഇനി ഇ പിയുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? സി പി എം എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു സാഹചര്യത്തെ നേരിടുക എന്നതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടതാണ്.